അതായത് ഉം, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ചെറിയ ഒരു ആട് കൃഷിയും പരിപാടിയായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് പോവാണ്. അതിൻ്റെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പം വളം മേടിയൊരു കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ അധികം പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാട്ട ചാണകനാണെങ്കിൽ ശരി, ആട്ടും കാട്ടമാണെങ്കിലും കിട്ടുന്നത്. പക്ഷെ അതിനവർ പറയുന്ന വില കൊടുക്കണം. എങ്കിൽ പോലും അത് ഒറിജിനൽ ആകണമെന്നില്ല. അപ്പോൾ അതൊക്കെ മനസ്സിൽ മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലങ്ങളായി ആട് വളർത്തുവാണ്. ഈ ആട് വളർത്തുന്നതിനെ തുടർന്ന് കഴിഞ്ഞ മെയ് മാസം രണ്ടാം തീയതി ഏറെക്കുറെ ഒരു പതിനാല് കിലോഗ്രാം തൂക്കം വരുന്ന ഒരു മുട്ടനാടാണ് ആദ്യമായിട്ട് എനിക്ക് നഷ്ടപ്പെടുന്നത്. നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഞാനത് മനസ്സുകൊണ്ട് ശരി എന്തെങ്കിലും ആകട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങ് അതങ്ങ് വിട്ടു. ശരി, ഇനി മുന്നോട്ട് നമുക്ക് ആടുകളുണ്ടല്ലോ, ഒരാടല്ലേ നഷ്ടപ്പെട്ട, ആ തരത്തിൽ ഞാനങ്ങ് സമാധാനപ്പെട്ടു. രണ്ടാമതായിട്ട് ജൂലൈ മാസം ഒൻപതാം തീയതി തിന്നാൻ പോയ, അതായത് ആ, ഇത് ആ, മേയാൻ പോ- പോകുന്ന സ്ഥലം വന്ന് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ആണ്. പോകുന്ന വഴിക്ക് പറമ്പുകളുമുണ്ട്. എങ്കിൽ പോലും അവിടെ തിന്നാൻ പോയ വഴിക്ക് ഈ പറയുന്ന ജൂലൈ മാസം ഒൻപതാം തീയതി ഒരു ആട് നഷ്ടപ്പെടുകയും തുടർന്ന് പത്താം തീയതി മൂന്നാട് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ടോട്ടലി അത് നാല്, മെയ് മാസം പോയതൊന്ന്, അഞ്ച്, ഇപ്പം ഈ ഓഗസ്റ്റിൽ ഒൻപതാം തീയതി ഒരു ആടും കൂടി നഷ്ടപ്പെട്ടു. അപ്പം ആടിൻ്റെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ആറ് ആടായി. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ല അന്വേഷണം നടക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എങ്കിൽ പോലും ഇത് തുടർന്ന് മറ്റ് എൻ്റെ മാത്രമല്ല, ഇപ്പം മറ്റുള്ളവരുടെയും പോയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ തുടർന്ന് ആ, പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവർക്ക് എങ്ങനെ മുന്നോട്ട് നീങ്ങാൻ പറ്റും? ഇനിയും എനിക്ക് ആടുകളുണ്ട്. അപ്പം നമ്മളെതിരെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഈ തിന്നാൻ പോകുന്ന സ്ഥലത്തുനിന്ന് നമുക്കതിൻ്റെ പുറകിൽ പോയി നിൽക്കാനോ പിടിക്കാനോ പറ്റില്ല. അവർ കരുതിയിരിക്കുവാണ് ഈ കള്ളന്മാരെന്ന് പറഞ്ഞാൽ. അപ്പം ഡൈമുക്കിൽ മോഷ്ടാക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് ഇപ്പം എനിക്ക് പറയാൻ കഴിയുന്നില്ല. മറ്റ് എല്ലാ കാര്യങ്ങളും, അതായത് മദ്യവും മയക്കുമരുന്ന് അടക്കമുള്ള പരിപാടികൾ ഡൈമുക്കിൽ വ്യാപകമായി സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും ഇപ്പം പരാതികൾ കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താവുന്നുള്ള രീതിയിൽ ഉദ്യോ വണ്ടിപ്പെരിയാറിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടക്കം ആ, പറയുകയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ല അന്വേഷണം നടത്തുന്നുണ്ട്. കഴിയാവുന്നത്ര വേഗത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ പിടിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെപ്പോലെ ക- മറ്റുള്ളവരും ഇതുപോലുള്ള ആട് കൃഷിയും പശുക്കളെയൊക്കെ വളർത്താറുണ്ട്. അവർക്കും എനിക്ക് സംഭവിച്ച പോലെ മറ്റൊരാളിനും ഇനി ഇത് സംഭവിക്കരുതെന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുവാണ്.
പേരും വീട്ടുപേരും പറഞ്ഞേട്ടാ.
എൻ്റെ പേര് കെ കെ ഗോപി, കൊച്ചുകളിക്കൽ, ഡൈമുക്ക് പി ഒ.
ഫോൺ നമ്പർ ഇത് ഈ- ഈ വാർത്ത കണ്ട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മെസ്സേജുകൾ നിങ്ങൾക്ക് കിട്ടുമാണെങ്കിൽ എൻ്റെ നമ്പർ തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി നാല് മുപ്പത്തി അഞ്ച് എൺപത് അമ്പത്തി ഒന്ന്. മറ്റൊരു നമ്പർ എൺപത് എഴുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നാനൂറ്റി പത്ത് എന്ന നമ്പറിൽ അറിയിക്കാൻ കഴിയുമെങ്കിൽ ആരെങ്കിലും കെട്ടുക കെട്ടിയിടുകയോ ഇങ്ങനെ ഒരു മെസ്സേജ്, അതായത് ഈ ഈ വീട്ടിൽ ആടില്ലായിരുന്നല്ലോ, ഈ കഴിഞ്ഞ ദിവസം മുതലാണല്ലോ ഇവിടെ ആടുള്ളത്, അത് മോഷണം പോയ ആടാണ് കെ കെ ഗോപി എന്ന് പറയുന്ന ആളിൻ്റെ ആണ് എങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ ആടിനെ തിരിച്ച് എനിക്ക് തരാനുള്ള നടപടി നാട്ടുകാരായ ആ, നാട്ടുകാരായ നല്ലവരുടെ പക്കൽ നിന്ന് അങ്ങനെയും ഒരു മെസ്സേജ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെനിക്ക് സംഭവിച്ച പോലെ മറ്റെല്ലാവർക്കും ഇത് ഇതുപോലെ സംഭവിക്കരുതെന്ന് ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുവാണ്.